ആഗോള രാഷ്ട്രീയത്തിൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ പുതിയ നീക്കങ്ങൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയാണ് രാജ്യങ്ങൾ. അറബ് രാജ്യങ്ങളോട് കൂടുതൽ അടുക്കുന്നതിലൂടെ ട്രംപിന്റെ കുതന്ത്ര നീക്കങ്ങളാണ് എടുത്തു കാണിക്കുന്നത്. അമേരിക്ക സൗദി അറേബ്യയുമായി സിവിൽ ആണവ സഹകരണം, കൃത്രിമ ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട വിപുലമായ കരാറുകളിൽ ഒപ്പുവെച്ചു. കൂടാതെ ദീർഘകാലമായി കാത്തിരുന്ന F-35 ജെറ്റുകളുടെ വിൽപ്പന ഉൾപ്പെടെയുള്ള ഒരു പ്രധാന പ്രതിരോധ പാക്കേജിന് അനുമതി നൽകിയതായി വൈറ്റ് ഹൌസ് അറിയിക്കുകയും ചെയ്തു. ശക്തമായ ആണവ നിർവ്യാപന മാനദണ്ഡങ്ങളിൽ കെട്ടിപ്പടുത്ത പതിറ്റാണ്ടുകൾ നീണ്ട കോടിക്കണക്കിന് ഡോളറിന്റെ പങ്കാളിത്തത്തിനുള്ള നിയമപരമായ ചട്ടക്കൂട് സ്ഥാപിക്കുക, സിവിൽ ആണവോർജ സഹകരണത്തെക്കുറിച്ചുള്ള ചർച്ചകളുടെ പൂർത്തീകരണത്തെക്കുറിച്ചുള്ള സംയുക്ത പ്രഖ്യാപനത്തിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചതായി വൈറ്റ് ഹൌസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സൗദി വ്യോമശക്തിക്ക് ഉത്തേജനം നൽകി ഇസ്രായേലിന്റെ ആശങ്കകൾക്കിടയിലും യുഎസ് റിയാദിന് F-35 വിമാനങ്ങൾ വിൽക്കുമെന്ന് ട്രംപ് പറഞ്ഞതാണ് നിലവിൽ ഇസ്രായേലിന്റെ ആശങ്ക ഉയർത്തിയത്. ഭാവിയിൽ നൂതന F-35 വിമാനങ്ങൾ വിതരണം ചെയ്യുന്ന പ്രധാന പ്രതിരോധ വിൽപ്പന പാക്കേജിന് US president Donald Trump അംഗീകാരം നൽകിയിട്ടുണ്ടെന്നും അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വൈറ്റ് ഹൌസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഒരു ഫാക്ട് ഷീറ്റിലാണ് പ്രഖ്യാപനം വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നത്. കരാറുകൾ യുഎസ് സൗദി തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുകയും അമേരിക്കൻ തൊഴിലാളികൾക്കുള്ള അവസരങ്ങൾ വികസിപ്പിക്കുകയും പ്രാദേശിക സുരക്ഷ ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്നും അതിൽ പറയുന്നു. മെയ് മാസത്തിൽ ട്രംപിന്റെ റിയാദ് സന്ദർശന വേളയിൽ പ്രഖ്യാപിച്ച $600 ബില്യൺ-ൽ നിന്നും ഏകദേശം 1 ട്രില്യൺ ഡോളറായി രാജ്യം യുഎസിലെ നിക്ഷേപ പ്രതിബദ്ധത വർദ്ധിപ്പിച്ചതായി വൈറ്റ് ഹൌസ് പറഞ്ഞതിനെ തുടർന്നാണിത്. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ അമേരിക്കൻ സന്ദർശന വേളയിലായിരുന്നു ഇത്. വൈറ്റ് ഹൌസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഫാക്ട് ഷീറ്റ് അനുസരിച്ച് ഏറ്റവും പുതിയ കരാറുകൾ വിശാലമായ ഒരു കൂട്ടം മേഖലകളെ ഉൾക്കൊള്ളുന്നു. സിവിൽ ന്യൂക്ലിയർ സഹകരണ കരാർ, വിതരണ ശൃംഖലകൾ വൈവിധ്യവൽക്കരിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിർണായക ധാതുക്കളെക്കുറിച്ചുള്ള ഒരു ചട്ടക്കൂട്, യുഎസ് സാങ്കേതിക വിദ്യയ്ക്കുള്ള സംരക്ഷണം ഉറപ്പാക്കുന്നതിനൊപ്പം സൗദി അറേബ്യയ്ക്ക് അമേരിക്കൻ സംവിധാനങ്ങളിലേക്ക് പ്രവേശനം നൽകുന്ന ഒരു കൃത്രിമ ഇന്റലിജൻസ് ധാരണാപത്രം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. 80 വർഷത്തിലേറെ പഴക്കമുള്ള സുരക്ഷാ പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതും മിഡിൽ ഈസ്റ്റിലുടനീളം പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതും വൈറ്റ് ഹൌസ് വിശേഷിപ്പിച്ച ഒരു തന്ത്രപരമായ പ്രതിരോധ കരാറിലും ഇരുപക്ഷവും ഒപ്പുവെച്ചു. ഭാവിയിലെ F-35 ജെറ്റുകളും ഏകദേശം 300 അമേരിക്കൻ ടാങ്കുകളും പ്രതിരോധ പാക്കേജിൽ ഉൾപ്പെടുന്നു. ഇവ യുഎസ് വ്യാവസായിക അടിത്തറയെ പിന്തുണയ്ക്കുകയും ഉയർന്ന ശമ്പളമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുമെന്ന് വൈറ്റ് ഹൌസ് പറഞ്ഞു. അതേസമയം ഇസ്രായേലും നിരവധി അറബ് രാജ്യങ്ങളും തമ്മിൽ ഔപചാരിക ബന്ധം സ്ഥാപിച്ച അബ്രഹാം ഉടമ്പടികളിൽ സൗദി അറേബ്യ ചേരണമെന്ന് ട്രംപ് സമീപ മാസങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച പ്രിൻസ് മുഹമ്മദും ട്രംപും ഈ വിഷയത്തിൽ സാധ്യമായ പുരോഗതിയുടെ സൂചനകൾ നൽകി. ഒരു സാധ്യതയുള്ള കരാറിനുള്ള വിശദാംശങ്ങളോ സമയക്രമമോ നൽകാതെ, എന്നിരുന്നാലും സാധ്യമായ ഒരു കരാറിന്റെ ഭാഗമായി റിയാദ് ഒരു പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെന്നും കിരീടാവകാശി ആവർത്തിച്ചു. ഇരു നേതാക്കളുടെയും പൊതു പ്രസ്താവനകളുടെ തുടക്കത്തിൽ യുഎസിൽ സൗദി നിക്ഷേപിക്കുമെന്നും പ്രതീക്ഷിക്കുന്നതിന് ട്രംപ് നന്ദി പ്രകടിപ്പിച്ചു.
അത് നൂറുകണക്കിന് ബില്യൺ ഡോളർ ആയിരിക്കും. അമേരിക്കയിൽ 600 ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിച്ചതിന് ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. അദ്ദേഹം എന്റെ സുഹൃത്തായതിനാൽ അദ്ദേഹം 1 ട്രില്യൺ ഡോളർ സമ്പാദിച്ചേക്കാം. പക്ഷേ ഞാൻ അദ്ദേഹത്തിനായി പ്രവർത്തിക്കേണ്ടി വരും, ട്രംപ് പറഞ്ഞു. യുഎസ് കമ്പനികൾക്കും വാൾസ്ട്രീറ്റ് നിക്ഷേപ സ്ഥാപനങ്ങൾക്കും സൗദി ഫണ്ടുകൾ തൊഴിലവസരങ്ങളും വിഭവങ്ങളും സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ ഭാഗത്ത് യുഎസിലെ സൗദി നിക്ഷേപം 1 ട്രില്യൺ ഡോളറായി ഉയരുമെന്നും സാങ്കേതികവിദ്യ, കൃത്രിമ ബുദ്ധി, അപൂർവ വസ്തുക്കൾ, കാന്തം തുടങ്ങിയ മേഖലകളിൽ ഇന്ന് നമ്മൾ ഒപ്പുവയ്ക്കുന്ന കരാർ ധാരാളം നിക്ഷേപ അവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും ചൂടേറിയ രാജ്യം അമേരിക്കയാണെന്ന ട്രംപിന്റെ വിലയിരുത്തലിനെ കിരീടാവകാശി ആവർത്തിച്ചു. യുഎസിലെ ഉയർന്നു വരുന്ന സാങ്കേതിക വിദ്യകളുടെ അടിത്തറയുടെ ഭാഗമാകാൻ രാജ്യം ആഗ്രഹിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk, Karma News.